ജാനു നടന്നിങ്ങ് പോരുന്നോ?
ഞാനിനി നടന്നിഞ്ഞ് പോന്നു. അമ്മയ്ക്കൊരു ഓട്ടോ വിളിച്ച് വരരുതായിരുന്നു അമ്മേ. ഓട്ടോ കാശ് ആര് കൊടുക്കും? ഇതിപ്പം നടത്തേ ആയി, പൈസ ലാഭിക്കാനും പറ്റിയില്ലയോ? കൊള്ളാം.
ആ ജാനു, കുറേ സാധനങ്ങളുണ്ടല്ലോ.
ഇത് അമ്മമ്മ കൊടുത്തു വിട്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അമ്മ കാശ് കൊടുത്ത് വല്ലതും വാങ്ങിക്കുമോ? പോടി പോടി. അമ്മ കുറച്ച് തേങ്ങ കൊടുത്തു വിട്ടമ്മേ.
നീ ഇത്രയും തേങ്ങ പൊതിച്ചോണ്ട് വന്നായിരുന്നെങ്കിൽ ഇത്രയും ഭാരം ചുമക്കണമായിരുന്നോ?
ഓ, തേങ്ങ പൊതിച്ചുകൊണ്ട് വന്നാൽ എങ്ങനെയാ? ഇതൊക്കെ തൊണ്ടും ചിരട്ടയും നമുക്ക് തീയരിക്കാൻ എടുക്കാമല്ലോ. വെറുതെ കളയുന്നത് എന്തിനാ? ചുമന്നാലും വേണ്ടിയില്ല, തൊണ്ടും ചിരട്ടയും കിട്ടിയല്ലോ. ആ, അമ്മയ്ക്ക് പിന്നെ മുറിവെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്.
ആഹാ, നീ മുറിവെണ്ണയൊക്കെ വാങ്ങിച്ചോ?
ഓ, ഇത് ഞാൻ വാങ്ങിച്ചൊന്നുമല്ല, വീട്ടിൽ ഇരുന്നതാ. അമ്മ ഉപയോഗിക്കത്തൊന്നുമില്ല, എടുത്തോളാൻ പറഞ്ഞു, ഞാൻ ഇഞ്ഞെടുത്തു. നമ്മളെന്തിനാ വെറുതെ പൈസ കളയുന്നേ? അവിടെ വെറുതെ ഇരിക്കുമല്ലയോ. അപ്പോൾ അതും മുക്കി. ഓടി. ആ, എന്നാ അമ്മേ, കുറേശ്ശെ കുറേശ്ശെ എടുക്കാവുള്ളൂ കേട്ടോ, മൊത്തം പെട്ടെന്ന് തീർക്കരുത്.
ഓ, ഇത് കുറച്ചല്ലേ ഉള്ളൂ.
ഓ, അത് മതി തേക്കാനൊക്കെ. ആ പിന്നെ ഇത് അഞ്ചാറ് മീനാ. നാത്തൂനവിടെ മീൻ വാങ്ങിക്കുന്നുണ്ട്. അഞ്ചാറെണ്ണം ഞാനും ഇഞ്ഞെടുത്തു. മീനൊക്കെ ഇപ്പം എന്താ വില?
ഓ, അതും ലാഭിച്ച്.
അയ്യേ, ഈ അമ്മയുടെ ഒരു കാര്യം. ശ്ശേ. ഓ പിന്നെ ഞാൻ എൻ്റെ നാത്തൂൻ്റെ നിന്നല്ലേ വാങ്ങിച്ചത്, നിനക്കെന്തോ വേണം? പിന്നെ ഒരു നാത്തൂൻ സ്നേഹം. ഇനി കൊണ്ടു അമ്മേ, ഞാൻ വെട്ടിക്കൊണ്ട് വരാം. എന്നാ അല്ലേ വേണ്ട, ഞാൻ തന്നെ വെട്ടിക്കോളാം. അല്ലെങ്കിൽ ഈ മീനിൻ്റെ പകുതിയേ കാണത്തുള്ളൂ. 2 ദിവസം ഓടിക്കാനുള്ളതാണേ. എന്തുവാ അമ്മേ ഇത്? ഒരർക്കീസ്. ഞാൻ പോവാ, ഞാൻ വെട്ടിക്കോളാം. ഓ
അപ്പൊ ഇന്ന് മീൻകറി കൂട്ടാ.
ദൈവമേ, ഉള്ള ലൈറ്റും ഫാനും എല്ലാം ഇട്ടേച്ചാന്നോടി നീ കഥ കേൾക്കാൻ വന്നത്. അയ്യോ അമ്മ, ഞാൻ മറന്നുപോയി ഓഫ് ചെയ്യാൻ. ഓ മറന്നുപോയി. ഈ കറണ്ട് ചാർജ് മാസം മാസം കൊടുക്കേണ്ടത് ഞാനാന്നേ. നീ അവിടെ എവിടെയെല്ലാം ഇട്ടേച്ച് പോയി കഥ കേൾക്കാൻ പോയി നിൽക്കുന്നു. ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യരുത്, എല്ലാത്തിനും എൻ്റെ കൈ എത്തണം കേട്ടോ. അമ്മ എന്തോ നീ തപ്പുന്നേ? ആ ഞാനേ ഇതിനകത്ത് ഫ്രിഡ്ജിനകത്ത് കുറച്ച് പുളി ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചായിരുന്നു. നീ കണ്ടായിരുന്നോ? അതിനകത്തിരുന്ന പുളിയാണോ? അത് ചീത്തയായതല്ലായിരുന്നു, ഞാനെടുത്ത് കളഞ്ഞു. ദൈവമേ, അതെടുത്ത് കളഞ്ഞോ നീ? ഞാൻ ഇന്നലെ മീൻകറി വെച്ചപ്പോ അതിനകത്തൊന്ന് പറക്കി വെച്ചതാ. 2 ദിവസം കൂടെ മീൻകറി വെക്കാനുള്ള പുളി ഉണ്ടായിരുന്നത്. അത് ഇന്നലത്തെ കറിയുടെ അല്ലായിരുന്നോ അമ്മേ? പുളിക്കൊക്കെ ഇപ്പൊ എന്താ വിലയെന്നറിയാവോ നിനക്ക്? അതങ്ങനെ ഇപ്പോഴത്തെ പിള്ളേർക്ക് വല്ലതിന്റെ വില അറിയാവോ? ബാക്കിയുള്ളവർ എന്തായാലും സ്വരു കൂട്ടി വെച്ച് ഉണ്ടാക്കി കൊടുത്താൽ തിന്നും. ചേട്ടാ, ഞാനിനി മീൻകറി വെക്കണമെങ്കിൽ ഇനി പുതിയ പുളി എടുക്കണമല്ലോ. പറയണ്ട. അമ്മേ, ഞാൻ കുളിക്കാൻ പോയി, എനിക്ക് ഷാമ്പു വേണം. ആ ഷാമ്പു വേണോ? അമ്മയ്ക്ക് ഈ ഷാമ്പു ഒക്കെ ബാത്റൂമിലോട്ട് എടുത്ത് വെച്ചാൽ എന്താ? ആ ഇത് ഞാൻ ബാത്റൂമിൽ കൊണ്ട് വെച്ചിട്ട് വേണം മൊത്തം കൂടെ എടുത്ത് കമത്താൻ. നീ കൊണ്ടുവാ. ഇത്രയോ? ആ അത് മതി. അതെ, ഒരു കപ്പ് വെള്ളത്തിനകത്ത് നല്ലപോലെ ഇട്ട് പതപ്പിച്ച് തലത്തേക്ക് കേട്ടോ. ഇത് നിന്റെ മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഷാമ്പു അല്ലേ? പൈസ കൊടുത്ത് വാങ്ങിച്ചൊന്നും അല്ലല്ലോ. ആ ഇത് നിന്റെ മാമൻ വാങ്ങിച്ചായിരിക്കും. പക്ഷെ ഇത് തീരുമ്പോഴേ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിക്കണം ഇനി പുതിയത്. അർക്കീസ്. ആ ഞാൻ ഇച്ചിരി അർക്കീസൊക്കെയാ. ആ ഞാനിങ്ങനെ അറക്കി നുള്ളിപ്പറക്കി വെക്കുന്നോണ്ടാ നീയൊക്കെ ജീവിച്ചു പോകുന്നത് കേട്ടാ. ഇതിനെയൊക്കെ അടുക്കള കയറ്റിയ ഒരു മാസത്തെ സാധനം ഒരു ദിവസം കൊണ്ട് തീർക്കും. ദൈവമേ, ഇതൊക്കെ ഒരു കുടുംബത്തിൽ പോയി ജീവിക്കേണ്ടതാണേ. ചെല്ലു ചെല്ലു പോയി കുളിച്ചിട്ട് വാ. ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യത്തില്ല. നിങ്ങളെയൊക്കെ എന്തോ ചെയ്യുമെന്തോ. ഓ ഈ അമ്മയുടെ ഒരു കാര്യം.